രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിനു പിന്നാലെ narendhra modi സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കാൻ ധനകാര്യ കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നതായി നീതി ആയോഗ് സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യത്തിന്റെ വെളിപ്പെടുത്തൽ. തുടർന്ന് മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് തിരുത്തി എഴുതേണ്ടി വന്നുവെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. സുബ്രഹ്മണ്യം അന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. എന്നാൽ ധനകാര്യ കമ്മീഷൻ ചെയർമാനായിരുന്ന വൈ വി റെഡ്ഡി ഇത് അംഗീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലെ ഒരു സെമിനാറിലാണ് ബി വി ആർ സുബ്രഹ്മണ്യത്തിന്റെ വെളിപ്പെടുത്തൽ ഉണ്ടായതെന്ന് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് എന്ന മാധ്യമ കൂട്ടായ്മ റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇത് സംബന്ധിച്ച് ചോദ്യങ്ങൾ അയച്ച് മണിക്കൂറുകൾക്കകം സെമിനാറിന്റെ യൂട്യൂബ് വീഡിയോ ആർക്കും കാണാൻ പറ്റാത്ത തരത്തിലാക്കിയെന്നും മാധ്യമ കൂട്ടായ്മ ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സംസ്ഥാന ധനകാര്യ ബന്ധങ്ങളിൽ ശുപാർശകൾ നൽകുന്ന ഭരണഘടനാ സ്ഥാപനമാണ് ധനകാര്യ കമ്മീഷൻ. കേന്ദ്രത്തിന്റെ മൊത്തം നികുതി വരുമാനത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് എത്ര വീതം നൽകണമെന്ന് ധനകാര്യ കമ്മീഷനാണ് ശുപാർശ നൽകുന്നത്. ധനകാര്യ കമ്മീഷൻ നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് ബജറ്റ് പുനഃക്രമീകരിക്കേണ്ടി വന്നത്. നികുതിയുടെ കൂടുതൽ വിഹിതം കേന്ദ്രത്തിന്റെ പക്കൽ ഉണ്ടാകുമെന്ന വിലയിരുത്തലിൽ തയ്യാറാക്കിയ ബജറ്റാണ് മാറ്റേണ്ടി വന്നത്. സംസ്ഥാന വിഹിതം കേന്ദ്രം വെട്ടിക്കുറയ്ക്കുന്നുവെന്ന് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ വിമർശിക്കുന്നതിനിടെയാണ് നീതി ആയോഗ് സിഇഒയുടെ തുറന്നുപറച്ചിലിൽ വിവാദമാകുന്നത്.